നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ എന്താകും കേരളം നേരിടാൻ പോകുന്ന മഹാദുരന്തം അഞ്ചു വർഷത്തെ നിർമ്മാണ കാലഘട്ടം കൂടി നോക്കിയാൽ ലോകത്തിലെയും ഇന്ത്യയിലെയും തന്നെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാറ് പൊട്ടി തകർന്നാൽ കേരളത്തിലെ മുപ്പത് ലക്ഷത്തിലേറെ ജനങ്ങൾ മുങ്ങിയോ മണ്ണിലകപ്പെട്ടോ അതിദാരുണമായി മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷം നിലനിൽക്കെ കാരണഭൂതൻ ഉൾപ്പെടെ കേരളത്തിലെ നേതാക്കൾക്ക് ഇപ്പോഴും മൗനമാണ് അടുത്ത മാസത്തോടെ മഴ ശക്തമായി ഇടുക്കി അണക്കെട്ട് ഏറെക്കുറെ പൂർണ്ണമായി നിറയുമെന്ന സാഹചര്യമാണ് ഒരാഴ്ച പെരുമഴ തുടർന്നാൽ വൻ പ്രളയത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല ഇതേ സമയത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടും നിറയുന്ന സാഹചര്യം ഉണ്ടായാൽ കേരളത്തിന് ഒരു മുൻകരുതലും സ്വീകരിക്കാനുള്ള സാഹചര്യമോ സമയമോ പോലും ഉണ്ടാകില്ല മാത്രവുമല്ല ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ പെരിയാർ വള്ളക്കടവ് മുതൽ ഉപ്പുതറ വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ പ്രദേശത്തെ പെരിയാർ തീരം അപ്പാടെ തീരും ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും തീരത്തെ മുഴുവൻ കെട്ടിടങ്ങളും അപ്പാടെ തൂത്തെറിയപ്പെടുന്ന ഭയാനകമായ സ്ഥിതി വിശേഷമായിരിക്കും കേരളത്തിന് നേരിടേണ്ടി വരിക ഒരു മുന്നറിയിപ്പിനോ രക്ഷാപ്രവർത്തനത്തിനോ പോലും സമയം ലഭിക്കാത്ത വിധം കേരളം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക ഇടുക്കി ചെറുതോണി കുളമാവ് അണക്കെട്ടുകൾ പൂർണമായി നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് തകർച്ചയുണ്ടാകുന്നത് എങ്കിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും ഇത് കേരളം എന്നല്ല ഇന്ത്യയും ലോകരാജ്യങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരിക്കും സംസ്ഥാനം നീങ്ങുക മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിത്തകരുന്ന സാഹചര്യം ഉണ്ടാവുകയും ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ നേരിടാൻ കേരളത്തിന് യാതൊരു സംവിധാനവുമില്ല ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ ഒരേ സമയം പൂർണ്ണമായി തുറന്നു വെച്ചാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം താങ്ങാനുള്ള ശേഷി കുളമാവ് അണക്കെട്ടിനില്ല എന്നതാണ് വസ്തുത കുളമാവ് അണക്കെട്ട് കല്ലിൽ പണിത ഡാമായതിനാൽ ഒട്ടും തന്നെ ബലവത്തല്ല എന്നതാണ് പ്രധാന പരിമിതി ചെറുതോണി ഇടുക്കി അണക്കെട്ടുകൾ സുരക്ഷിതമാണെങ്കിലും ഇതേ പദ്ധതിയിൽ തന്നെയുള്ള കുളമാവ് വഴി പുറത്തേക്ക് ഒഴുകുന്ന പ്രളയം താഴെയുള്ള നാല് അണക്കെട്ടുകൾ കൂടി തകർത്തെ മുന്നോട്ട് പോവുകയുള്ളൂ എന്നതാണ് ഭയാനകം ഭൂതത്താണകെട്ട് മലങ്കര അണക്കെട്ടുകൾ ഉൾപ്പെടെ നാല് ഡാമുകൾ കൂടി തകരുന്ന സാഹചര്യം കേരളത്തിന് ചിന്തിക്കാൻ കൂടിയാവുകയില്ല ഇടുക്കി എറണാകുളം ജില്ലകളിലായിരിക്കും ഈ മഹാദുരന്തം ഏറ്റവും അധികം നാശം വിധിക്കുക കോട്ടയം ആലപ്പുഴ ജില്ലകളിലും ദുരന്തം വൻ നാശം വിതയ്ക്കാനുള്ള സാഹചര്യമാണ് മുന്നിലുള്ളത് എറണാകുളം ജില്ല പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങുമെന്നതാണ് ഏറ്റവും ഭീതികരം നെടുമ്പാശ്ശേരി വിമാനത്താവളവും ആലുവയിലെ ഫാക്ടറികളും അമ്പലമുകൾ ഓയിൽ റിഫൈനറിയും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സംരംഭങ്ങളും തകർന്ന് തരിപ്പണമാകും അണക്കെട്ട് തകർന്നാൽ ഉണ്ടാവുക മലവെള്ളപ്പാച്ചിലിൽ മാത്രമല്ല ഇത്രയും വലിയ ആഘാതത്തിന്റെ ഭാഗമായി ഭൂകമ്പവും മലയിടിച്ചിലും കൂടി സംഭവിക്കുമെന്നതാണ് ഭീതികരം ഇടുക്കി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഏലപ്പാറ വാഗമൺ മലകൾ തകർത്ത് പ്രളയം കോട്ടയം ജില്ലയെ കൂടി തരിപ്പണമാക്കാനുള്ള സാധ്യതയും ഏറെയാണ് പെരിയാറിന് പുറമെ മീനച്ചിൽ മണിമല നദികളിലും പ്രളയമുണ്ടായാൽ അതും ചിന്തിക്കാവനാവാത്ത സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക കുട്ടനാട് പൂർണ്ണമായും മുങ്ങിപ്പോകുമെന്നതാണ് മറ്റൊരു സാഹചര്യം മുല്ലപ്പെരിയാർ അണക്കെട്ടിനു സമീപം പുതിയ അണക്കെട്ട് പണിതേ തീരു എന്ന് പറയാനുള്ള ചങ്കുറ്റം പിണറായി വിജയനില്ല തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണുമ്പോൾ മുട്ടുപറിക്കുന്ന സ്ഥിതിയിലാണ് പിണറായി സർക്കാർ ഉള്ളത് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ ഉണ്ടാവുന്ന അതിഭയാനകമായ സാഹചര്യം മുൻനിർത്തി ഒരു ഹർത്താൽ പ്രതിഷേധം പോലും നടത്താനുള്ള ജനകീയ പ്രതിബദ്ധത സംസ്ഥാന സർക്കാരിന് ഇല്ലാതെ പോയിരിക്കുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന് അൻപതോ എൺപതോ വർഷം മാത്രമാണെന്നാണ് അതിന് നിർമ്മാതാവായ ബ്രിട്ടീഷ് എഞ്ചിനീയർ പെന്നി ക്വിക്ക് അവകാശപ്പെടുന്നത് ഇന്ന് ക്വിക്ക് ജീവിച്ചിരുന്നെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു മാറ്റണമെന്ന് അദ്ദേഹം തന്നെ തമിഴ്നാടിനോട് ആവശ്യപ്പെടുമായിരുന്നു തമിഴ്നാട്ടിലെ കമ്പം തേനി ഗൂഡല്ലൂർ രാമനാഥപുരം മധുര ഉൾപ്പെടുന്ന നാലു ജില്ലകളിലെ വരൾച്ചയ്ക്ക് പരിഹാരമായാണ് ബ്രിട്ടീഷുകാർ കേരളത്തിലെ മുല്ലപ്പെരിയാറാറ്റിൽ അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനമെടുത്തത് സിമന്റിന്റെ അംശം പോലും ചേരാതെ സുർക്കിയിലും ചുണ്ണാമ്പിലും പടുത്ത അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയഞ്ചു വർഷത്തെ ആയുസ് ലഭിച്ചു എന്നത് തന്നെ അക്കാലത്ത് അതിശയമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായിരുന്നു അത് അതി ദുർബലമായ അണക്കെട്ട് പൊളിച്ച് പുതിയത് പണിയണം എന്ന ശക്തമായ നിലപാട് സ്വീകരിക്കാനുള്ള ആർജവത്വം പിണറായി വിജയന് എന്നുണ്ടാകും എന്നതാണ് കേരളം ആകാംക്ഷയോടെ ചോദിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് കാലുകുത്തണമെങ്കിൽ പോലും തമിഴ്നാട് കനിയണം എന്ന ഗതികേടിന് എന്നുണ്ടാകും പരിഹാരം എന്നതും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്